ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ട് സദാ അന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ചയൊക്കെ ആയിട്ട് തിയേറ്ററിലോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള സിനിമകളായിട്ടുള്ള തുടരും, പടക്കളം, പ്രിൻസ് ആൻഡ് ഫാമിലി തുടങ്ങിയ സിനിമകളുടെ എല്ലാം തന്നെ ഏറ്റവും പുതിയ തിങ്കളാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ഒന്നാമത്തെ ചിത്രമായിരുന്നു ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെത്തിയ സർക്കീട്ട് എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ നേടിയ ചിത്രം ആസിഫ് അലിയുടെ കരിയറിലെ വിജയ തുടർച്ചയാവുമെന്നാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ ആദ്യ വർക്കിന്റെ കാര്യങ്ങൾ അത്ര സുഖമായിട്ടല്ല പോകുന്നത്. ആസിഫ് അലി, ദിവ്യപ്രഭ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തമർ കെ വി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സർക്കീട്ട് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ആദ്യ തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്നും 20 ലക്ഷത്തിന് മുകളിലുള്ള ഒരു കളക്ഷൻ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു പടക്കളം എന്ന് പറയുന്ന സിനിമ. സുരാജ് വെഞ്ഞാറമൂട്, ഷറഫുദ്ദീൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമെത്തിയ ചിത്രം മികച്ച കോമഡി എന്റർടൈനറായിട്ട് മാറുകയാണ്. ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയ കേന്ദ്ര കഥാപാത്രയ്ക്ക് മനോജ് സ്വരാജാണ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന് ആദ്യ വർക്ക് ഡേ ആയിട്ടുള്ള തിങ്കളാഴ്ച മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏകദേശം 45 ലക്ഷം രൂപ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ മറ്റൊരു ചിത്രമായിരുന്നു ദിലീപേട്ടൻ കേന്ദ്ര കഥാപാത്രമെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന് പറയുന്ന സിനിമ. മികച്ച വിജയമാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. ദിലീപേട്ടൻ, ധ്യാൻ ശ്രീനിവാസൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ബിന്റോ സ്റ്റീഫനായിരുന്നു ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിനെതിരെ ഒരുപാട് നെഗറ്റീവ് അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ ഡീഗ്രേഡിംഗ് നടക്കുന്നുണ്ടെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് ഇപ്പോഴത്തെ ചിത്രം ആദ്യ വർക്കിംഗ് ഡേയിൽ കേരള ബോക്സ് ഓഫീസിന് 88 ലക്ഷം രൂപയോളം സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ ചിത്രം വലിയൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇപ്പോഴും കേരള ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയിട്ട് തുടരുന്ന ചിത്രം എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, തുടരുമെന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രമാണ്. ലാലേട്ടൻ, ശോഭന തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം മൂന്നാം വാരത്തിലും 18-ാം ദിവസമായിട്ടുള്ള മൂന്നാം തിങ്കളാഴ്ച ഇന്നലെ കേരള ബോക്സ് ഓഫീസിന് 2 കോടി 60 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വലിയൊരു മുന്നേറ്റം തന്നെയാണ് മൂന്നാം ആഴ്ചയിലും ലാലേട്ടൻ ചിത്രം വർക്കിംഗ് ഡേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 200 കോടി പിന്നിട്ട ചിത്രം ഈ ഇന്നോ നാളെയായിട്ട് കേരള ബോക്സ് ഓഫീസിനായിട്ട് 100 കോടി പിന്നിടുന്ന ഉറപ്പിച്ച മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ഈ ഒരു ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയ കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം അപ്പോൾ ഈ ആഴ്ചയും കഴിഞ്ഞ ആഴ്ച തിയേറ്ററിലോട്ടെത്തിയ ചിത്രങ്ങളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.